ഹലോ my guys, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായിട്ട് വ്ളോഗൊന്നും ഇട്ടുണ്ടായില്ല. നമ്മളെ കുറച്ച് ബിസി ആയിരുന്നു. നമ്മളൊരു കസിൻ്റെ ബർത്ത്ഡേ പരിപാടിക്കൊക്കെ പോയിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റൊമ്പ ബിസി ആയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നേരെ എവിടെ പോണേ?
ബർമിംഗ്ഹാം.
നമ്മൾ ബർമിംഗമിലുള്ളൊരു കുഞ്ഞമ്പലത്തിൽ നമ്മൾ വലിയ അമ്പലത്തിൽ നമ്മൾ പോകാൻ പോണ ഗൈസ്.
വലിയ അമ്പലം. ഞങ്ങള് എന്താ ചേച്ചിയുടെ അടുത്ത് വന്നതാ. ചേച്ചിയുടെ വീട് വെല്ലിംഗ്ടണോ?
വെല്ലിംഗ്ടൺ.
ആ, വെല്ലിംഗ്ടണിലാണ് ചേച്ചിയുടെ വീട്. അപ്പൊ എപ്പോ എവിടെ വന്നാലും നമ്മൾ എവിടെ പോകാറുണ്ട്?
ടെമ്പിൾ. വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഞങ്ങൾ പോകാറുള്ളൂ. പക്ഷെ അത് പോകുമ്പോൾ ഇവിടെ വരുമ്പോഴാണ് പോയിട്ടുള്ളത്. ആകെ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അത് ഞാൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രം, ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം അമ്പലത്തിൽ പോകുന്നു.
നമുക്ക് പ്രാർത്ഥിക്കണം ഇന്ന സ്ഥലത്ത് പോകണമെന്ന്.
ഉണ്ട്. വീട്ടിൽ നിന്നിട്ട് പ്രാർത്ഥിക്കണില്ലല്ലോ.
ഡെയിലി രാവിലെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഓ എന്നെ രക്ഷിക്കണേ, എന്നെ മാത്രം രക്ഷിക്കണേ.
എന്നെ പോലെ ആ പ്രാർത്ഥന നിങ്ങളോട് ചെയ്യാറില്ല.
ആനവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. റൈറ്റ് ഗൈസ്, അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു എത്ര നേരമുണ്ട്?
44.
42 minutes.
ഇനി ഇവിടെ നിന്ന് നേരെ അമ്പലത്തിൽ പോയിട്ട്
42 minute drive ഉണ്ട്. നേരെ അവിടെ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് അവിടെ അമ്പലവും എൻ്റെ ഒരുപാട് കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും.
പ്രാർത്ഥിച്ചിട്ട് അവിടെ ഫുഡുണ്ട്, ഫുഡ് കഴിക്കണം.
എനിക്ക് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് പോകുന്നത്. അവിടെ നല്ല അടിപൊളി അന്നദാനം കിട്ടുന്നു. അപ്പൊ നമുക്ക് അന്നദാനം മഹാദാനം.
അത് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. ഉച്ചയ്ക്ക് ഉച്ചയാവുമല്ലോ.
അത് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. അപ്പൊ അവിടെ ചെന്നിട്ടുള്ള ചെറിയ ഒരു അമ്പലത്തിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
കാണാം.
ഓണാക്കി. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തി ഗൈസ്.
അമ്പലത്തിലെത്തി.
ഡ്രൈവ് ചെയ്ത് after a long drive.
44 minute, 45 minute.
അത് തന്നെ ഗൈസ്. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് നമ്മൾ ഇവിടെ അമ്പലത്തിലെത്തി. അപ്പോൾ നമുക്ക് ഞാൻ അകത്ത് പോയിട്ട് നമുക്ക് പോയി തൊഴുതിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി.
പ്രാർത്ഥിക്കാം. ചോറുണ്ടിട്ട്.
ഇവളുടെ മെയിൻ ഉദ്ദേശം ഇവള് ചോറുണ്ണാൻ വേണ്ടിയാണ് ഗൈസ്.
അല്ല അല്ല, ഞാൻ എന്റെ മെയിൻ ഉദ്ദേശം അമ്പലത്തിൽ വരാന്നുള്ള.
അതെ, ഇവള് മെയിനായിട്ട് ഉദ്ദേശം അമ്പലത്തിൽ വരിക, എന്നിട്ട് ചോറുണ്ണുക എന്നാണ് ഇവളുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം.
അല്ല, പ്രാർത്ഥിക്കാം.
അപ്പോൾ നമുക്ക് അകത്ത് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ വീഡിയോ
വിശേഷം കാണുമ്പോ അവിടെ ദൈവം പ്രാർത്ഥിക്കാം. അവിടെ എന്തൊക്കെ കഥകളും നടക്കണ്ടോ.
ദൈവം പ്രാർത്ഥിക്കുന്ന വിശേഷങ്ങൾ നിങ്ങൾ കാണുക. പിന്നെ അതായത് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ വീഡിയോ എന്തായാലും ആദ്യമായിട്ടായിരിക്കും കാണുള്ളൂ, കാരണം ഈ വീഡിയോ ഇതിനും വിട്ടിട്ടില്ലല്ലോ. സോ അതായത് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ മൊത്തം കാണുക.
ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടണം, കാരണം ഇത് ദൈവമാണ്.
ഈ വീഡിയോ
എന്താ
മുത്ത് എങ്ങനെ ഒരു സബ്സ്ക്രൈബറെ കൂട്ടാന്നാണ് നോക്കുന്നത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കും.
കണ്ടു തീർന്നീ എന്താ പറയാ,
സോറി, എന്റെ പൊന്നു ശരിയാണല്ലോ. ഓ അപ്പൊ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും
പാവത്തിനൊരു എന്താ സ്റ്റാർട്ടിങ് ട്രിപ്പിളോ 2-3 ദിവസം ഇടാത്തതിന്റെ ആയിരിക്കുമല്ലേ?
അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അകത്ത് പോയിട്ട് കാണാം ഗൈസ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു. പ്രാർത്ഥിച്ചു കഴിഞ്ഞില്ലേ?
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ് ഗൈസ് നമ്മൾ എത്തിയ അമ്പലം. നല്ല വളരെ മനോഹരമായ ഒരു അമ്പലം തന്നെയാണ് ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇതാണ് ശ്രീ ഇതാണ് ശ്രീ ബാലാജി വെങ്കടേശ്വര ടെമ്പിൾ.
വെങ്കടേശ്വര.
എന്താ പറയാ, നല്ല രസമുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്.
ഇതാണ് കയറി വരുമ്പോൾ നമ്മൾ കാണുന്ന ഫസ്റ്റ് എൻട്രൻസ്, മെയിൻ എൻട്രൻസ്. North ഇന്ത്യയിലൊക്കെ ഉള്ള ടൈപ്പ് അമ്പലം അല്ലേ? അല്ലേ?
അതെ.
ആണോ?
അതെ.
ഇത് നീ എന്നോട്
ഞാൻ പിടിച്ച നിന്റെ സൗണ്ട് കേൾക്കണ എങ്ങനെയാ?
ഗൈസ്, അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. അകത്ത് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. അതിനകത്ത് അവിടെ no camera, no photography എന്നാണ് പറഞ്ഞത്.
photography.
അപ്പോൾ അതുകൊണ്ട് അകത്തൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഇതിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ സംഭവമാണ്, ഇതാണ് മെയിൻ അതിൻ്റെ, അല്ല അവിടെയാണ് അതിൻ്റെ മെയിനായിട്ടുള്ള അത് ദൈവം ഇരിക്കണേ, അങ്ങനെയാണ് പറയണത്.
ദൈവം. ഒരു പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒക്കെ ഒരു സ്ട്രക്ചർ.
ഇത് കൊള്ളാല്ലേ ഈ സാധനം? ഈ ഒരു ആർക്കിടെക്ചർ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ആരാണെന്ന് പണത്. അപ്പൊ അകത്ത് പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ എന്താ ചെയ്തേ?
പ്രസാദം മേടിച്ചു, അർച്ചന ചെയ്തു.
ആ അകത്ത് പോയി തൊഴുതു. പിന്നെ നമ്മൾ പുറത്തിറങ്ങി ലഡു വാങ്ങിച്ചു. ലഡു വാങ്ങിച്ചു കൊടുത്തേ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ലഡു വഴിപാടായിട്ട് കിട്ടി. നല്ല രസമുണ്ട്, കഴിച്ചു നോക്കില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെന്താ പരിപാടി?
ഇനി അന്നദാനം കഴിക്കണം.
ഇപ്പം തൊഴുത് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ പറയുക, അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പോകാം ഗൈസ്.
ചന്ദനമൊക്കെ തൊട്ടു.
അതിന് പ്രസാദം കിട്ടി. കുറേ നാളായി. ഇന്നാളൊരു ദിവസം ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ വന്നായിരുന്നു. അന്ന് വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അന്നും ഇത് തന്നെയായിരുന്നു പ്രസാദം. അന്നൊരു ഉത്സവം ഉണ്ടായിരുന്നു ഇവിടെ.
ആ
ഇവിടെ ഒരു ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ പടമൊക്കെ പുറത്തേക്ക് എടുത്ത് ഒരു വടം വലിക്കുന്ന
അന്നവിടെ എന്തോ പെരുന്നാളായിരുന്നു തോന്നുന്നു. അല്ല, പെരുന്നാളെന്ന് മീൻസ് ഉദ്ദേശിച്ചത് തന്നെയല്ലേ, ഒരു നാളായിരുന്നു, ആഘോഷമായിരുന്നു.
ഉത്സവം ആഘോഷം ഉണ്ടായിരുന്നു.
അപ്പം എന്താ പറയുക, നല്ല എന്താ പറയുക, നല്ലൊരു ജൈജാൻറ്റിക് അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ. എല്ലാവരും കൂടുതലും ഇവിടെ വന്നത് നോർത്ത് ഇന്ത്യൻസ് ആണ്. മലയാളികളും ഉണ്ട് കേട്ടോ. മലയാളികൾ കുറേയൊക്കെ മലയാളികളും ഇവിടെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്. പിന്നെന്താ പറയുക, ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഗൈസ് ഇവിടെ, അല്ലേ?
ഒരു പോസിറ്റിവിറ്റി, ഒരു പോസിറ്റിവിറ്റി.
പോസിറ്റീവ്, അത് തന്നെ, അത് തന്നെ ഗൈസ്.
ഓക്കെ, എന്നാ ഫുഡ് കഴിക്കുമ്പോ കാണാം.
അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമുക്ക് ഇനി എന്താ പരിപാടി?
ഫുഡ് കഴിക്കുമ്പോ കാണാം.
ഇത് ഈ കാണുന്നതൊരു അമ്പലം, ഇതാ കാണുന്നത്, ദേ കാണുന്നത് അത് വേറൊരു അമ്പലം, ദേ കാണുന്ന നേരെ കാണുന്നത് വേറൊരു അമ്പലം
അമ്പലങ്ങളല്ല, വേറെ വേറെ പ്രതിഷ്ഠകള്. അമ്പലല്ല അത്, പ്രതിഷ്ഠകളാ, വേറെ വേറെ പ്രതിഷ്ഠകള്.
ആണ്. ഓരോ പ്രദേശം കുറെ ആൾക്കാരുണ്ട്. ശിവ, പിന്നെ ആരുള്ള
ശിവനുണ്ട്, ഭഗവതി ഉണ്ട്.
ശിവനുണ്ട്, ഗണപതി ഉണ്ട്.
ഇവനൊരു ഭക്തിയില്ല, ഇവൻ ചുമ്മാ
ഭക്തി എനിക്കുണ്ട്, ആവശ്യത്തിന് ഭക്തി ഉണ്ട്, അത് കൂടുതൽ.
ഉണ്ട്.
ഹനുമാന്റെ വായി ഹനുമാൻ രാവിലെ ബണ്ണ് കടിച്ചു പിടിച്ചേക്കണമെന്ന് ചോദിച്ചു. ഞാനല്ലേ ഇവിടെ ചോദിച്ചേ.
ഞാനല്ല, ഞാൻ പ്രാർത്ഥിക്കാതെ ഇവനാണ് അതൊക്കെ പറഞ്ഞോണ്ടിരുന്നത്.
എന്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ആനക്കുട്ടികളുണ്ട്. രണ്ട്.
അത് അവർക്ക് കാണാൻ പറ്റില്ല, നിന്നെ കാണാൻ ആനക്കുട്ടി എന്നും പറഞ്ഞു. ആ ഫ്രണ്ട് കാണാൻ ആനക്കുട്ടി എന്ന് രണ്ടുപേരും.
നിന്റെ അടുത്ത് എന്താ അവരെ ചോദിച്ചേ അകത്ത് നിന്നപ്പോ?
ഗോത്രം പറയാൻ.
ഗോത്രോ? നിന്റെ ഗോത്രം ഏതാന്ന് ഇവിടെ പറഞ്ഞു. എന്റെ ഗോത്രം മൂവാറ്റുപുഴന്ന്.
ആ ഗോത്രം എന്ന് ഉദ്ദേശിക്കുന്ന നാളും പേരും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പുഷ്പാഞ്ജലിനെയാണ് ഇവരിവിടെ അർച്ചന എന്നാണ്.
നാളും പേരാണോ ഗോത്രം? അപ്പൊ ഗോത്രം നീ എന്നാന്ന് പറഞ്ഞേ? എനിക്ക് ഗോത്രം ഇല്ലാന്ന് പറഞ്ഞു.
പൂയം
ഗോത്രം പോയോ?
നാള് പറഞ്ഞു കൊടുത്തു.
നാളല്ലേ ഗോത്രം എന്ന് പറഞ്ഞാ നീ ഏത് കാട്ടിൽ നിന്ന് വന്നേന്ന് ഉദ്ദേശിച്ചത്
പക്ഷെ നമ്മളുടെ മലയാളത്തിൽ പറയണ ഗോത്രമല്ല ഇവരുടെയൊക്കെ തെലുങ്കില്.
ആണോ?
ഇവർക്ക് വേറെ. പക്ഷെ പുള്ളി ഞാൻ പറഞ്ഞത് പുള്ളി പറഞ്ഞു.
പുള്ളിയോ?
ആ തിരുമേനി നമ്പൂരി
പക്ഷെ ഇവിടെ തിരുമേനിമാരൊക്കെ മറ്റേ ചെരുപ്പൊക്കെ അല്ല, ചെരുപ്പല്ലല്ലോ, ബനിയനും ഇതൊക്കെ ഇട്ട് ഭയങ്കര എക്സിക്യൂട്ടീവ് അല്ല നിൽക്കണേ.
ബനിയനല്ലേ
എനിക്കിതിൽ തിരുമേനി ഫീലൊന്നും കിട്ടിയില്ല അല്ലേ?
എന്നാ പൂണൂലിട്ടൊരു നമ്പൂരിയെ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന്.
നാട്ടിലുള്ള ഒരു തിരുമേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുണ്ട കൊടുത്ത് എന്താ പറയാ മൂടായിട്ടല്ല ഒരു അല്ല അങ്ങനെയല്ല, അയ്യോ അങ്ങനെയല്ല തിരുമേനി അതിൻ്റെ രീതിക്കൊന്നും. പക്ഷെ എനിക്കിവിടെ വന്നിട്ട് ആ ഒരു ഇല്ല. പക്ഷെ അമ്പലം അടിപൊളിയാണ്. അമ്പലത്തിന്റെ ഈ ഒരു ആർക്കിടെക്ചർ സാധനങ്ങളും ഒരു എന്താ പറയുക ഈ സാധനങ്ങളൊക്കെ അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. It's nice, it's nice guys.
ഇനിയിപ്പോ
നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഒരു ദിവസം ടൈം സ്പെൻഡ് ചെയ്യുക. അവിടെ പോയി നല്ല അടിപൊളി കിട്ടുന്ന ഫുഡ് കിട്ടും ഗൈസ്. എന്താണ് ഫുഡ്?
എന്നാ കഞ്ഞി
ദോശയും ചമ്മന്തിയാണെന്നല്ലേ? അല്ല അല്ലേ, അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് അന്നദാനം പോയി കഴിച്ച് എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം ഗൈസ്.
കാണാം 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 കാണാം.
അപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെയാണ് മറ്റേ അന്നദാനം കൊടുക്കണത്.
ഇപ്പൊ നിർത്ത്.
അപ്പം നമുക്ക് അവിടെ പോയിട്ട് എന്താണ് ഫുഡ് എന്നുള്ളത് നമുക്ക് ഫുഡ് ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇനി ഫുഡിൻ്റെ റിവ്യൂവും കാര്യങ്ങളും ഇടാം. ആണോ ഗൈസ്? മൈക്കോടെ.
ആ പറഞ്ഞോ.
അപ്പൊ ഫുഡ് വാങ്ങിച്ചു ഗൈസ്.
നീ വേണ കേക്കൂല. ഒരു മിനിറ്റ്. ആ പറ. ഫുഡ്
ഭക്തിയുടെ മാർഗത്തിലുണ്ടെന്ന് എന്ന് മാത്രമേ ഉള്ളൂ. ആ വെക്കല്ലേ,
എന്നാ നീ മൈക്കില്ലാന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണോ പിന്നെ?
അങ്ങനല്ല, നീ ഇവിടെ കുത്തും നിന്റെ അവിടെ, അപ്പൊ കിട്ടൂലോ.
പറഞ്ഞു.
അങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോ ഫുഡ് എടുക്കണോടത്ത് ഒരു വീഡിയോ ഓഫ് ചെയ്യാൻ പറഞ്ഞു, എന്താണെന്നറിയില്ല അല്ലേ?
ക്യാരറ്റ് ഹലുവ ഉണ്ടല്ലോ,
കുറെ സാധനങ്ങളുണ്ട്. ചോറ്, സാമ്പാറ്, പിന്നെ ഒരു കൂട്ടുകറിയാണോ, കിഴങ്ങും പരിപ്പും പയറൊക്കെ ഉള്ളൊരു കറി, പിന്നെ ക്യാരറ്റ് ഹൽവ. ഫുഡ് കിട്ടുന്ന ഫുഡാട്ടോ ഗൈസ്.
അടിപൊളിയാട്ടോ.
പറ, എങ്ങനെയുണ്ട് പറ.
നല്ല ഫുഡാ.
ചോറും സാമ്പാറും
കൂട്ടുകറി പോലെ കിഴങ്ങും കടലയും.
അച്ചാറില്ല അല്ലേ? പപ്പടമല്ല, അച്ചാറില്ല. അതിൻ്റെ ഒരു കുറവുണ്ട്. അവിടെ പപ്പടം അച്ചാറും വരുന്നുണ്ടാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കാം.
അപ്പൊ നിങ്ങള് ഇവിടെ
നമ്മുടെ ആർക്കും വരാം, ഇവിടെ ആർക്കും വന്ന് വന്ന് ഫുഡ് കഴിക്കട്ടെ ഗൈസ്,
ഫുഡ് കഴിക്കണവര് പപ്പടം അച്ചാറും കൊണ്ടുവരണോ വന്നം.
കഴിക്കണമെന്നുണ്ടെങ്കിൽ. ഗൈസ്, അപ്പോൾ നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. പ്രസാദൂട്ട്, സദ്യ അല്ലല്ലോ, പ്രസാദൂട്ട് എന്ന് പറയാം, അന്നദാനം കഴിച്ചു.
അന്നദാനം.
നല്ല അടിപൊളി സാമ്പാറും ചോറും, പിന്നെ എന്നായിരുന്നു കൂട്ടുകറിയും, പിന്നെ വേറെ സാധനം ക്യാരറ്റ് ഹൽവ ഉണ്ടായിരുന്നു.
ക്യാരറ്റ് ഹൽവ.
കിട്ടുന്ന സാധനമായിരുന്നു. ഇവിടെ ഒരുപാട് നേരം വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന അവിടെ സമ്മതിക്കണ്ടായില്ല അവർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫോണോ നൈസായിട്ട് ഓഫ് ചെയ്ത് ഫുഡും കഴിച്ച് പാത്രം അവർ തന്നെ കഴുകാൻ വേണ്ടി കൊടുത്തു. അവർ എന്തോ ഡിഷ് വാഷറിലും ദോശ അതും കൊടുത്തു, സാധനങ്ങളൊക്കെ കൊടുത്തു. നമ്മളവിടുന്ന് നേരെ ഇറങ്ങി അടുത്തുള്ളൊരു കടയിൽ പോയി 2 കുപ്പി വെള്ളം വാങ്ങിച്ചു. അക്വഫിന
അക്വാ പ്യൂറ.
അക്വപ്യൂറ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകണ ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്താ പറയുക, കുറേ നാളായി അമ്പലത്തിൽ ഇവിടെ വന്നം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് അമ്പലത്തിൽ വരിക, അമ്പലത്തിൽ വന്നു, തൊഴുതു, പ്രസാദം ഇത് കഴിച്ചു, പ്രസാദം കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകണം ഗൈസ്. അപ്പോൾ ഈ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വ്ളോഗ് മൊത്തം കാണുക ഗൈസ്. ഈ വ്ളോഗ് കുഞ്ഞു കുട്ടി വ്ളോഗാണ്, കുഞ്ഞു വ്ളോഗ്, നിസ്സാര വ്ളോഗ്.
കുറച്ചുള്ളൂ, കുഞ്ഞുള്ളൂ.
കാരണം അതിൻ്റെ അകത്തൊന്നും ഒരുപാട് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വ്ളോഗ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഈ വ്ളോഗ് കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ bye
Bye bye.
Bye bye.